നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആസാമിലെ bodo ആദിവാസി മേഖലകളിലെ സ്വയംഭരണാധികാരമുള്ള ബോഡോലാൻഡ് ടെറിട്ടോറിയൽ റീജിയൻ BTR പതിറ്റാണ്ടുകളായി കലാപം അനുഭവിക്കുകയും ഇപ്പോൾ സമാധാനത്തിൽ കഴിയുന്ന ചില വിദൂര ജില്ലകളുടെ വികസനത്തിന് കൂടുതൽ ഫണ്ട് ലഭിക്കുന്നതിന് ഭരണഘടനയുടെ article 280-ൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ നികുതി വിഭജിക്കുന്ന നീതി ആയോഗിന്റെ പരിധിയിൽ സ്വയം ഭരണാധികാരമുള്ള കൗൺസിലുകളെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന ഭരണഘടന 125-ാം ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി asam മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും വ്യക്തമാക്കി. പാർലമെന്റിന്റെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതിനകം തന്നെ ബിൽ പരിശോധിച്ചിരുന്നു, ഒരു BJP നേതാവ് പറഞ്ഞു. ഇതേ തുടർന്നാണ് വിഷയം പരിശോധിക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഒരു ഫെഡറൽ പാനലും രൂപീകരിച്ചത്. ആസാമിലെ bodo ആദിവാസി മേഖലകളിലെ സ്വയംഭരണാധികാരമുള്ള ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ ധനകാര്യ കമ്മീഷനുകളെ നിയന്ത്രിക്കുന്ന ഭരണഘടനയുടെ article 280-ൽ ആദിവാസി മേഖലകളിൽ ഈ സ്വയംഭരണ സമിതിയെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബോഡോലാൻഡ് ടെറിട്ടോറിയൽ കൗൺസിൽ 5 ജില്ലകൾ ഉൾപ്പെടുന്ന ആസാമിലെ bodo ഗോത്ര മേഖലയിലെ ഒരു സ്വയംഭരണ അധികാരമാണ്. ഭരണഘടനയുടെ ഫെഡറൽ ഘടനയ്ക്ക് കീഴിലുള്ള ഗോത്ര അധികാരികൾക്ക് സാമ്പത്തികവും ഭരണപരവുമായി കൂടുതൽ അധികാരങ്ങൾ കൈമാറുന്നതിനായി bodo ഗ്രൂപ്പുകളും കേന്ദ്രവും asam സർക്കാരും തമ്മിലുള്ള ത്രികക്ഷി bodo സമാധാന കരാറിന്റെ വിജയകരമായ പൂർത്തീകരണം ജനുവരി 27, 2025 കൈവരിച്ചു. ഭരണഘടന article 280 മുതൽ 281 വരെ ഓരോ 5 വർഷത്തിലും രൂപീകരിക്കുന്ന ഫിനാൻസ് കമ്മീഷനുകൾ നികുതിയും വരുമാനവും നോക്കി കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ അവയുടെ നിലവാരത്തെ അടിസ്ഥാനമാക്കി വിഭജിക്കുന്നതിനുള്ള സംവിധാനത്തിൽ എത്തിച്ചേരാൻ വ്യവസ്ഥ ചെയ്യുന്നു. വികസനം, സമൃദ്ധി, പ്രാദേശിക ആവശ്യങ്ങൾ എല്ലാം ഇത് കണക്കിലെടുക്കുന്നു. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂൾ പ്രകാരം രൂപീകരിച്ച BTR 5 ജില്ലകൾ ഉൾക്കൊള്ളുന്നു. കൊക്രജാർ, ചിരാങ്, ബാസ്ക, ഉദൽഗുരി, ഏറ്റവും പുതിയ താമൽപൂർ. അസമിലെ ഏറ്റവും വലിയ പട്ടിക വിഭാഗമായ ബോഡോകൾ ഉൾപ്പെടെ 31 ലക്ഷത്തിലധികം ആളുകൾ അധിവസിക്കുന്ന BTRന്റെ 8,970 ചതുരശ്ര കിലോമീറ്റർ BTS നിയന്ത്രിക്കുന്നു. BTRന്റെ governing body Bodoland Territorial Council BTS മേധാവി ബോറോ പറയുന്നത് അവർക്ക് സാങ്കേതിക വിദ്യയും അറിവും സാമ്പത്തിക പിന്തുണയും ആവശ്യമാണ്. ധനസഹായം ഒരു പ്രശ്നമാണ്. കാരണം പതിറ്റാണ്ടുകളായി നടന്ന bodo കലാപം മൂലം ഇവിടെ ബാങ്കുകളോ ബിസിനസ്സുകാരോ ഇല്ല. ഇത് തിരികെ കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൗൺസിൽ ഏരിയയിൽ article 280 നടപ്പാക്കണമെന്ന് ഞങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുവഴി ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് നേരിട്ട് ഫണ്ട് ലഭിക്കും. ഫണ്ട് ഒരു സ്കീമിന് കീഴിൽ വരും. 2020 സമാധാന ഉടമ്പടിയിലെ ഒരു വ്യവസ്ഥ കൂടിയാണിത്. article 280 പ്രകാരം ഉൾപ്പെടുത്തുന്നത് ഞങ്ങളുടെ പല സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും BTR നിവാസികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും BTSന് മഹത്തായ പ്രവർത്തനങ്ങൾ ഉണ്ടെന്ന് അടിവരയിട്ട് ബോറോ പറഞ്ഞു. BTRന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കവേ ഈ സന്ദർഭത്തിൽ സമാധാനവും സുരക്ഷയും വളരെ പ്രധാനപ്പെട്ട വിഷയമായിരുന്നു എന്ന് ബോറോ വ്യക്തമാക്കി. നിലവിലെ സമാധാന അന്തരീക്ഷം 5 വർഷം കൂടെ തുടർന്നാൽ ബോഡോലാൻഡിലേക്ക് വിനോദസഞ്ചാരികൾ എത്തും. River rafting, wild life safari, eco tourism എന്നിവയ്ക്ക് ഇവിടെ വലിയ സാധ്യതകളുണ്ട്. ടൂറിസത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പക്ഷെ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അതിനായി സാമ്പത്തിക സഹായം ആവശ്യമുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.